കെ പി കെ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പുറക്കുന്നിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. കെ പി കെ ഫൗണ്ടേഷന്റെ സബ് എഡിറ്ററായിരുന്ന രാജേഷ് തവിടുശ്ശേരിയുടെ ഓർമ്മദിനത്തിൽ നടന്ന അനുസ്മരണ യോഗം പഞ്ചായത്ത് അംഗം ശ്രീമതി സി ചിന്താമണി ഉദ്ഘാടനം ചെയ്തു.
കെ പി കെ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തവിടുശ്ശേരിയിൽ രാജേഷ് തവിടുശ്ശേരി അനുസ്മരണം സംഘടിപ്പിച്ചു. യുവ കവിയും കെ പി കെ ഫൗണ്ടേഷന്റെ സബ് എഡിറ്ററുമായിരുന്നു രാജേഷ് തവിടുശ്ശേരി. പൊറക്കുന്നിൽ നടന്ന അനുസ്മരണ യോഗം പഞ്ചായത്ത് അംഗം സി ചിന്താമണി ഉദ്ഘാടനം ചെയ്തു. ഒ കെ ബിജു മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ടി സുരേഷ് ബാബു മാസ്റ്റർ രാജേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. T V Krishnan, P Lakshmanan, N V Bhaskaran, P V Santhosh, P Raveendran, Ratheesh Kammanthatta, Ranish O K, Pavithran Aravanchal, Ramya Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ശങ്കരൻ തെക്കിനിയിൽ നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.